പോയി ആ പായലിനകത്തേക്ക് കുരുങ്ങി. ഞാൻ ഇറങ്ങട്ടെ?
ഇല്ലല്ല, ഇറങ്ങണ്ട, ഇങ്ങനെ മതി.
പിടി ഞാൻ ഞാൻ സപ്പോർട്ട്.
ഇല്ല ഇല്ലില്ല, വരും അത്. ആ ഇറങ്ങിക്കോ.
പോവും പോവും പോവും.
ഗ്രിപ്പർ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. ഹലോ പങ്കാളികളെ, അപ്പം വേണ്ട നമ്മളാണ്ട സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്പോട്ട് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാം, അന്നേരം മനസ്സിലാവും എന്താണ് നമ്മളിത് മേടിച്ചതെന്നുള്ള കാര്യം. ഒരാൾ വരുന്ന കണ്ടില്ലേ? എന്തുവാടാ ചന്ദ്രനി പോവാ?
അത് വീഡിയോ എടുക്കല്ലേ?
എന്താ നമ്മൾ പോവാതിരിക്കാൻ വേണ്ടി ഇവൻ വല കെട്ടിയേക്കും കേട്ടോ. കുഴപ്പമില്ല, അവൻ വളരെ ഓ നടക്കത്തില്ല, എന്നാലും പൊട്ടും. അത് ആ പൊട്ടി കഷ്ടപ്പെട്ട അവൻ കെട്ടിയതാ. ഓ ഓടുന്ന ഓട്ടം കണ്ടു. സീ വെള്ളം കയറിയേ. ഓ ഊപ്പടക്കുന്നുണ്ട് കണ്ടോ. ഇതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ സാധനം മേടിച്ചത്. ഇതാവുമ്പം സമാധാനമായിട്ട് പോവാം, നോക്കി ഇറങ്ങിക്കോ.
ഈ കണ്ടം മൊത്തം ഞങ്ങൾക്ക് ഇന്ന് മുങ്ങി കുടിക്കാനുള്ള
അതെ, അഡ്വഞ്ചർ അഡ്വഞ്ചർ. ഓ സീൻ ടാസ്ക് കേട്ടോ. ഇപ്പം മനസ്സിലായോ സാറേ നമ്മൾ എന്തിനാണ് ഈ കോട്ട് മേടിച്ചതെന്നുള്ളത്? വേണ്ട, ചുറ്റും വെള്ളമുണ്ട്. അവിടെയൊക്കെ നെഞ്ചു വരെ വെള്ളമായിരുന്നു. എൻ്റെ പൊന്നെ കവർ ചെയ്ത് കിടക്കും കേട്ടോ.
മോനെ
അടിക്കാനൊരു സമയം തന്നില്ല, അടിക്കാനൊരു സമയം തന്നില്ല,
സാധനം കേട്ടോ, സാധനമാ.
ഒരു സമയം തന്നില്ലല്ലോ എനിക്ക് ഹുക്കപ്പ് കൊടുക്കാനുള്ള.
സ്ട്രൈക്ക് സ്ട്രൈക്കറാണോ?
ആ ആ എന്ത്
അതൊരു വൺ കെ ജി പ്ലസ് ആകും.
ഒരെണ്ണം കയറി നമ്മുടെ ടെഡിബിക്കകത്ത് അടിച്ചേട്ടോ. Real warrior teddy bee. ചെറിയ frog ജില്ലുമേട ഇടാൻ പറഞ്ഞത് വെറുതെ ആയില്ല. സെറ്റ്. ഇന്ന് പൊളിക്കും നമ്മളിവിടെ, ഇല്ലേ? ഇല്ല മേടേ, ഇന്ന് നമ്മളിവിടെ പൊളിക്കും, സംശയമില്ല. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ നമ്മളിവിടുന്ന് പോകത്തുള്ളൂ. ഇട്ടപ്പോഴേ ഞാൻ കയറിയ കാപ്പി
എന്റെ മോനെ ക്ലീൻ ആയിട്ട് അടിച്ചത്. നേരത്തെ അടിച്ചത് ഈ സാധനമാണ്, ഈ സാധനം നേരത്തെ അടിച്ചത്. പോകരുത് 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 പോകരുത്.
പോര്.
റോഡ് ലിഫ്റ്റ് ചെയ്യ്, ലിഫ്റ്റ് ചെയ്യ്. നില്ല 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 നിക്ക് നിക്ക് നിക്ക്
ആ പായലിനകത്ത് കയറി കുരുങ്ങി.
നിക്ക്.
ഞാൻ ഇറങ്ങട്ടെ?
ഇല്ല ഇല്ല, ഇറങ്ങണ്ട. എന്താ ഇയാളിങ്ങോട്ട് ഇങ്ങോട്ട് റോഡ് റോഡ് ഇങ്ങനെ ഇങ്ങനെ വലി, ഇങ്ങനെ വലി.
പിടിക്കും ഞാൻ ഞാൻ സപ്പോർട്ട്.
ഇല്ല ഇല്ലില്ല, വരും അത്. ആ ഇറങ്ങിക്കോ.
പോവും പോവും പോവും.
ഗ്രിപ്പർ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
ആ പുല്ലും താത്തുവിട്ടാൽ മതി. ഇത് മറ്റേ സാധനം നേരത്തെ അടിച്ചത് ഈ സാധനമാണ്. ആ പുല്ലുണ്ടല്ലോ, പുല്ലിൻ്റെ അവിടെ നിന്ന് മടക്കൊന്ന് പൊക്കി വിട്ടാൽ മതി. കൈ കൊണ്ട് പിടിക്കാൻ നോക്കരുത് കേട്ടോ, പിടിക്കാൻ നോക്കി കയ്യിലിരിക്കത്തില്ല. ആ പുല്ല് പുല്ല് ആ നിക്ക് നിക്ക് പുല്ല് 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 ഉടക്കെടുത്തു ഉടക്കെടുത്തു. നിക്ക് നിക്ക്, വേണ്ട വേണ്ട, നിക്ക്, വേണ്ട വേണ്ട, പുല്ലെടുത്തിട്ട് വേണ്ട വേണ്ട.
പിടിക്കണോ?
എൻ്റെ മോനെ ഒന്നര വൺ കെ ജി ആണ് വേണ്ട.
നമ്മുടെ ഗുണം കണ്ടോ? സാധനം ചാടണമെന്ന് വിചാരിച്ചാൽ അപ്പം ചാടും. സീൻ സാധനം.
ടോപ്പ്. അതും നാടൻ, അതും നാടൻ.
എന്തിനാ അടിച്ചു നോക്കിയേ, നമ്മുടെ ടെഡീബിക്കും അത് സീൻ സാധനം.
എന്താ വെച്ച് കാലൊന്ന് വെച്ച് അടയാളം കാണിക്കും. ഇതുണ്ടോ?
നാടനാ, അനി നാടൻ
എന്നാ പിടിച്ചോ, പണിയെടുത്തത്. എൻ്റെ സ്പോട്ട് എങ്ങനെ തുണി വർത്താനം പറഞ്ഞു.
ചിന്നൻ teddy bee teddy bee teddy bee.
ടെഡി ബിക്കകത്ത് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ടെഡി ബി ഇന്നിവിടെ ടെഡി ബിയുടെ കളിയാണ്. അപ്പോൾ നമ്മുടെ ടെഡി ബിയുടെ മാരക തിരിച്ചുവരവ് കേട്ടോ. കണ്ടില്ലേ, ഇവനാണിന്ന് നമ്മളെ തൂത്തുവാരി പിടിക്കാൻ സഹായിച്ച സാധനം. ദേ കണ്ടില്ലേ ഈ സൈസ് സാധനമൊക്കെ ഇതിനാ. ശൗര്യം ഭയങ്കര കേട്ടോ. ഇങ്ങോട്ട് കാണിച്ചേ, ഒന്ന് കാണിക്കട്ടാ. എന്താ സൈസ് ഇത് നോക്കി, എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഒമ്പോ തലയൊക്കെ കണ്ടില്ലേ, കറക്റ്റ് തനി നാടനാട്ടോ, സീൻ സാധനം. ഇത്രയും സാധനം കേട്ടോ നമുക്ക് ടെഡിബിക്കകത്തടിച്ചത്. ഇത്രയും സാധനം നമുക്കിന്ന് ടെഡിബിയിൽ അടിച്ചിട്ടുണ്ട്. എവിടെ പോ, എവിടെ പോ, ഇവിടെ വാ, ഇവിടെ വാടി. ഇത്രയും സാധനം ഇന്ന് ടെഡിബിക്കകത്ത് നമുക്ക് കീച്ചായിട്ട് കിട്ടിയേട്ടാ. ഇന്ന് പൊളിച്ചാടി ടെഡിബി തകർത്തു, പൊളിച്ചില്ലേ? അപ്പോൾ ഓക്കെ.